ക്രിസ്ത്യാനിക്കില്ലേ വേദപഠനം? മുസ്ലിംസിന് കൃത്യമായിട്ടില്ലേ ഖുറാൻ പഠനം? ഹിന്ദുവിന് എന്ത് പഠനമുള്ളത്? എന്ത് പഠനമുള്ളത്? രണ്ടാഴ്ച അടുപ്പിച്ച് വെള്ളിയാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിൽ ഉസ്താദ് വിളിക്കും, അഹമ്മദേ എന്തുകൊണ്ട് പള്ളിയിൽ വന്നില്ല, ഇനി നീ ഒരാഴ്ച കൂടെ വന്നില്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് കയറണ്ടെന്ന് പറയും, അല്ലേ? ക്രിസ്ത്യാനികൾ ഞായറാഴ്ചകളിൽ കൃത്യമായി പള്ളിയിൽ പോകും. ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുമ്പോൾ രണ്ടോ മൂന്നോ ആഴ്ച വന്നില്ലേ പറയും, ജോസഫേ ഇനി ഒരു 2-3 ആഴ്ച കൂടെ വന്നില്ലെങ്കിൽ മോളുടെ കല്യാണമൊക്കെ വരുന്ന പള്ളിയിലോട്ട് വരേണ്ടി വരില്ല എന്ന് പറയും. ഇവിടുത്തെ പ്രസിഡന്റ് പറയാണ്, ദിവാകര കുറെ കാലമായല്ലോ അമ്പലത്തിലോട്ട് കണ്ടിട്ട്, ഇനി വന്നില്ലെങ്കിൽ ദിവാകരനെ ഇങ്ങ് കയറ്റില്ല എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ഇറങ്ങാൻ കാത്തിരിക്കും, അവിടെയുള്ള ഏതെങ്കിലും കൂട്ടുകാരെ വിളിച്ച് പ്രസിഡന്റിന് കൊട്ടേഷൻ കൊടുക്കാൻ. ഇതാണ് ഹിന്ദുവിന്റെ സംസ്കാരവും മറ്റുള്ളവരുടെ സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസം.
അഭിനന്ദനങ്ങൾ സഹോദര, വളരെ നല്ല പ്രഭാഷണം. സാരസമ്പൂർണമായ സരളസുന്ദരമായ വാക്കുകൾ കൊണ്ട് ഏതൊരു ഹൃദയത്തെയും പിടിച്ചിരുത്താൻ കഴിയുന്ന അങ്ങയുടെ വാക്കുകൾ മാത്രമല്ല, അങ്ങ് സംസാരിക്കുമ്പോൾ അങ്ങയുടെ മുഖത്ത് വരുന്ന ആ പക്വതയുടെയും വിനയത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഭാവമാറ്റങ്ങളുണ്ടല്ലോ, അതുപോലും ഒരല്പനേരം അങ്ങേ കേട്ടിരിക്കാൻ ഉൾപ്രേരണ നൽകുമെന്നുള്ളതാണ്. അങ്ങ് പറഞ്ഞ പ്രഭാഷണത്തിലെ ചെറിയൊരു കാര്യം ഞാനും തിരുത്തുകയാണ്. ഈ മുസ്ലിമീങ്ങൾ നമസ്കരിക്കാൻ അവർ വന്നില്ല എങ്കിൽ അവരെങ്ങനെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ വരണം എന്ന് പറയാൻ ഒരു മുസ്ലിമിനും അവകാശമില്ല. അതേസമയം പള്ളിയിലെ ഇമാം, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ അമ്പലത്തിൽ ശാന്തി എന്നൊക്കെ പറയുന്നത് പോലെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ആൾ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഉപദേശിക്കും. എന്തിനാണ് ഒരു മുസ്ലിമിനെ അയാൾ നിസ്കരിക്കാൻ അയാൾക്ക് താല്പര്യം തോന്നാത്ത ഒരാളെ വീണ്ടും വീണ്ടും വിളിച്ച് ഉപദേശിക്കുന്നത്? ഇന്ത്യ ചരിത്രത്തിൻ്റെ നാല് വഴികളിലൂടെ നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ, പ്രത്യേകിച്ച് കേരള ചരിത്രത്തിൻ്റെ അകംവായനയിലേക്ക് നമ്മൾ കടക്കുമ്പം ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയാത്തൊരു നാമധേയമാണ് ബഹുമാനപ്പെട്ട സാമൂതിരി രാജാവ്. സാമൂതിരി രാജാവിൻ്റെ കാലഘട്ടത്തിൽ നിലനിന്നൊരു സമ്പ്രദായത്തെക്കുറിച്ച് എനിക്ക് വായിക്കാൻ കഴിഞ്ഞു. നമസ്കരിക്കാത്ത മുസ്ലിമീങ്ങളെ കൊണ്ട് ഫൈൻ അടപ്പിക്കുമായിരുന്നു. എന്തേ കാരണം? അർപ്പണബോധത്തോടുകൂടി നിസ്കരിക്കുന്ന യഥാർത്ഥ മുസ്ലിം താടിയും തൊപ്പിയും വെച്ചതിന് ശേഷം ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് അവരെ പറ്റിക്കുന്ന താടി തൊപ്പിക്കാരെ കുറിച്ചല്ലേ പറയുന്നത്. അർപ്പണബോധത്തോടുകൂടി നമസ്കരിക്കുന്ന ഒരു യഥാർത്ഥ മുസ്ലിമിൽ ധർമ്മനിഷ്ഠ ഉണ്ടാകുമെന്ന ബോധ്യത്തിൽ നിന്നാണ് ബഹുമാനപ്പെട്ട സാമൂതിരി രാജാവ് അന്ന് ജീവിച്ചിരുന്ന മുസ്ലിമീങ്ങളുടെ മേൽ നമസ്കാരം നിഷ്കർഷത ഏർപ്പെടുത്തുകയും നമസ്കരിക്കാത്തവരെ കൊണ്ട് ഫൈൻ അടപ്പിക്കുകയും ചെയ്തൊരു സമ്പ്രദായം അന്ന് നിലവിൽ കൊണ്ടുവന്നത്. ഇത് ഞാനിവിടെ പറയാനുള്ള കാരണം, യഥാർത്ഥ മുസ്ലിമീങ്ങൾ അവർ നമസ്കരിച്ചില്ലെങ്കിൽ അവരെ വീണ്ടും വീണ്ടും ഉപദേശിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയാണ്. ഇനി വിഷയത്തിലേക്ക് വരികയാണ്, അങ്ങ് പറഞ്ഞ വിഷയത്തിലേക്ക് വരികയാണ്. അങ്ങയുടെ ധർമ്മസങ്കടം പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദര, നിങ്ങളുടെ പ്രഭാഷണം പോലെ പ്രഭാഷണം ഞാനിതിനു മുമ്പ് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. എത്ര വിനയത്തോടുകൂടി, എത്ര സഹിഷ്ണുതയോടുകൂടി, നിങ്ങളല്ലാത്ത എത്ര ആചാര്യന്മാർ ഇവിടെ ഉണ്ട്. ഇതുപോലെ സാരസമ്പൂർണമായി സരളസുന്ദരമായി സംസാരിക്കാൻ കഴിയുന്ന എത്ര ആളുകളുണ്ട്. പക്ഷെ അവരൊക്കെ സോഷ്യൽ മീഡിയ വരുന്നതിനാണെന്നറിയോ? അപരമത വിദ്വേഷം പറയാനും മറ്റ് മതങ്ങളെ അപരവൽക്കരിക്കാനും അവർക്കെതിരെ ധർമ്മ പോരാട്ടം നടത്തണമെന്നൊക്കെ ജനങ്ങളെ ഇങ്ങനെ വർഗീയമായി അവരെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് അവരുടെ ഹൃദയത്തെ ഇളക്കി മറിച്ച് തീവ്ര ചിന്താഗതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് പല പ്രഭാഷണങ്ങളും അവർ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ചില ആളുകളെ ഞാൻ പറയാം. ഇപ്പം മധു സാറാണെങ്കിലും ശശികല ടീച്ചറാണെങ്കിലും ഇവരൊക്കെ ഹിന്ദു സഹോദരങ്ങളുടെ മുഖമല്ലേ? ഇവരുടെ എത്ര പ്രഭാഷണങ്ങളുണ്ട് ഗീതയെ സംബന്ധിച്ച്, പുരാണങ്ങളെ സംബന്ധിച്ച്, വേദങ്ങളെ സംബന്ധിച്ച്. അതിൽ ശ്ലോകങ്ങൾ ചൊല്ലി സമൂഹത്തിൽ നന്മ പടർത്തണം, എല്ലാവരെയും ചേർത്ത് പിടിക്കണം, സ്നേഹമാണ് പടർത്തേണ്ടതെന്ന് പറയുന്ന എത്ര പ്രഭാഷണങ്ങളുണ്ട് നിങ്ങൾ എടുത്തു നോക്കിയേ. ഒന്നില്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ നെഞ്ചത്ത് കയറും, ഇല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ നെഞ്ചത്ത് കയറും, ഇല്ലെങ്കിൽ ഈഴവന്മാരുടെ നെഞ്ചത്ത് കയറും. ഇനി ആരെയും കിട്ടിയില്ലെങ്കിൽ ഈഴവന്മാരുള്ള ദേഷ്യം കൊണ്ട് മുസ്ലിമിൻ്റെ നെഞ്ചത്ത് തന്നെ കയറും. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അപരമത വിദ്വേഷം പറയുന്നത് കൊണ്ട് ഒരിക്കലും ഈ സമൂഹം നന്നാവില്ല. ഈ സമൂഹം എന്നല്ല, ലോകത്തൊരു സമൂഹവും നന്നാവില്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. വേദങ്ങളുടെ ഭാഷയായ സംസ്കൃതം അറിയുന്ന എത്ര ആചാര്യന്മാർ ഇവിടെ ഉണ്ട്? അറിയുന്ന ആചാര്യന്മാർ തന്നെ ഈ ഹിന്ദു സമൂഹത്തിൽ എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ട്? എന്നാൽ ലോകത്ത് പലയിടത്തും സംസാരിക്കുന്ന അറബി ഭാഷയുണ്ടല്ലോ, ആ അറബി ഭാഷ ഇന്ത്യയിലെ കേരളത്തിലെ ഒരു സഹോദരി ആ അറബി ഭാഷ പഠിപ്പിക്കുകയാണെന്ന് കണ്ടുനോക്കി.
എല്ലാവരും ഒന്നാണ്, കുല്ലുൻ സവാവുൻ എന്നാണ് പറയുന്നത്. ഫമൻ എൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖുൻ ഇലാ ജന്നതി എന്നാണ്. ആരറിവ് അന്വേഷിക്കുന്നുവോ അവനെ അള്ളാഹു സ്വർഗത്തിൽ എത്തിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും ഖുർആന്റെ അകത്ത് ആയുഹൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞിട്ടില്ല, ആയുഹൽ നാസ് എന്നാണ്, അല്ലയോ ജനങ്ങളെ എന്നാണ്. ഒരിക്കലും മറ്റുള്ള ഒരു മതത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആർക്കും എപ്പോ വേണേലും പഠിക്കാവുന്ന അത്രയും എളുപ്പമുള്ള ഒരു മനോഹരമായ ഒരു മൊഞ്ചുള്ള ഭാഷയാണ് അറബി ഭാഷ.
ആലമി ലില്ലുഅത്തുൽ.
എന്ന് മാത്രമല്ല, നീ സംസ്കൃതത്തിൽ ബിരുദാനന്ത ബിരുദമുള്ള മുസ്ലിം പണ്ഡിതന്മാരുണ്ട്. തൃശ്ശൂരിലൊരു കോളേജിൽ സംസ്കൃത അധ്യാപകനെ വെച്ചുകൊണ്ട് മുസ്ലിം കുട്ടികൾക്ക് സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന സംസ്കൃത വിദ്യാഭ്യാസത്തിൻ്റെ 10-ൽ 1 പോലും 83% വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്ക് കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എന്താ എൻ്റെ കാരണം? വേടൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങളെ ചീത്ത വിളിച്ചു. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലയിൽ വന്ന് മുസ്ലിമീങ്ങളെ അവഹേളിച്ചു. ഇങ്ങനെ തുടങ്ങി സകല വിഷയങ്ങളും മുസ്ലിമീങ്ങളെ പിടിച്ചിടുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ എത്ര മുസ്ലിം പണ്ഡിതന്മാരുണ്ട്? അവരാരെങ്കിലും ഇതിന് മറുപടി പറയാൻ വരുന്നുണ്ടോ? ഇതേ തട്ടിൽ തിരിച്ചു മറുപടി പറയുന്നുണ്ടോ? അസഹിഷ്ണുത രേഖപ്പെടുത്തുന്നുണ്ടോ? നിങ്ങൾ പറയുന്നതിനെല്ലാം അവർ ഏറ്റുപിടിച്ച് മറുപടി പറയുന്നുണ്ടോ? ഇല്ല. എന്താ കാരണം? അവർ മുറുകെ പിടിച്ചിരിക്കുന്ന വിശുദ്ധമായ ഖുർആൻ പറഞ്ഞൊരു വാചകമുണ്ട്, പ്രവാചകരെ അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാണ്. അല്ല, ആ പക്വതയാണ് അവർ കാണിക്കുന്നത്. അവരെ സഹിഷ്ണുതയും മാന്യതയും മനസ്സിലാക്കുന്ന 1000 ഹിന്ദുക്കൾ ഈ ലോകത്തുണ്ട്.
അപ്പോൾ അവർ മുസ്ലിമീങ്ങൾക്ക് നൽകുന്ന ഒരു സ്ഥാനവും മാനവും ഉണ്ട്, അത് മറ്റാർക്കും അവർ കൊടുക്കുന്നില്ല. ഞങ്ങളും ആ ഒരു പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രകോപനപ്പെടാതെ, വികാരപ്പെടാതെ, വികാരത്തിന് അടിമപ്പെടാതെ ഞങ്ങൾ എല്ലാ കാര്യത്തിനും കയറി ഏറ്റുപിടിക്കാത്തത്. ഇപ്പം നിങ്ങളോട് ഞാൻ സംസാരിക്കുന്ന രീതി നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എൻ്റെ നാക്ക് ഇവരെയൊക്കെ നാക്ക് വഴങ്ങുന്ന പോലെ എൻ്റെ നാവും വഴങ്ങും. പക്ഷെ അതിലേക്ക് നമ്മൾ കടക്കാത്തത്, നമ്മളെ കേട്ടിരിക്കുന്ന 1000 ഹിന്ദുക്കളുണ്ട്, വിശാലമായ ഹൃദയമുള്ളവർ. അപ്പം ഈ സമുദായത്തിൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾ പറയുമ്പോൾ നമുക്ക് വേദനയുണ്ട്. പക്ഷേ വേദനിച്ചിട്ട് കാര്യമില്ല. ആചാര്യന്മാർ എന്താണ് ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവരുടെ വിദ്വേഷം വളർത്തുകയാണ്. അപരമത വിദ്വേഷം, വർഗീയത, പച്ച തോന്നിയാസം പറയാണ്. അവർ ഏതെങ്കിലും ശ്ലോകം ചൊല്ലി ഈ സമൂഹത്തെ ഉദ്ധരിച്ചൂടെ? നല്ലത് പറഞ്ഞു കൊടുത്തൂടെ? അവരെ നല്ല മനുഷ്യനാക്കിക്കൂടെ? മദ്രസയെ കുറ്റം പറയുന്നു. എത്ര പ്രഭാഷണങ്ങൾ മദ്രസ വർഗീയത പഠിപ്പിക്കുന്നു, തീവ്രവാദം പഠിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം ഞങ്ങൾ കേട്ടിട്ടും കഴിഞ്ഞ ദിവസം വന്ന വാർത്ത നിങ്ങളൊന്ന് സ്ക്രീനിൽ കണ്ടു നോക്കി. ലോകത്ത് ഇസ്ലാം കുതിക്കുന്നു അല്ലേ? നിങ്ങൾ സ്ക്രീനിൽ കാണാം, ഞാൻ കൂടുതൽ വായിക്കുന്നില്ല. എല്ലാവരും എല്ലാ ഭാഗത്തു നിന്ന് ചതക്കാനും ഇടിക്കാനും ഒക്കെ വന്നിട്ടും എല്ലാ ആരോപണങ്ങളും ആക്രോശങ്ങളും കൊണ്ട് ഒരു സമൂഹത്തെ മുഴുവൻ ഇടിച്ചു താത്താൻ നോക്കിയിട്ടും എന്തുകൊണ്ട് അവർക്ക് പിന്നോക്കം പോകേണ്ട ഒരു അവസ്ഥ വരുന്നില്ല? ഞാൻ അതിനെപ്പോഴും പറയാനുള്ള വാചകമാണ്, നന്മക്കും സത്യത്തിനും നീതിക്കും എല്ലാ കാലത്തും പത്തരമാറ്റാണ്. ഒരിക്കലും ഒരാൾക്കും അതിനെ കുഴിച്ചു മൂടാൻ പറ്റൂല. അതുകൊണ്ട് എൻ്റെ സഹോദരനോട് വിനയത്തോട് സ്നേഹത്തോട് പറയാണ്, നിങ്ങളെപ്പോലുള്ള ആളുകൾ മുന്നോട്ട് വരണം. നിങ്ങളെപ്പോലെ സംസാരിക്കുന്ന 1000 പ്രഭാഷകർ മുന്നോട്ട് വന്നാൽ നിങ്ങൾ ഈ പറയുന്ന സമൂഹത്തിന് നല്ല മാറ്റം വരും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ.